പദ്മഭൂഷൺ ശോഭന മാമിനെ നല്ലൊരു കൈയടികളുമായി നമുക്ക് നമ്മുടെ നാട്ടിലേക്ക്, കണ്ടശ്ശാംകടവിന്റെ മണ്ണിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. NTCയുടെ ആദരം ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടന വേളയിലേക്ക്.
ഇന്ത്യ കണ്ട മികച്ച അഭിനേത്രികളിൽ ഒരാൾ.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
94-ൽ
സ്നേഹാദരങ്ങളോടെ നൃത്ത ലോകത്തിന് എന്നും അഭിമാനമായ, ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ, നൃത്ത ലോകത്തിന് എന്നും അതിശയിപ്പിക്കുന്ന യഥാർത്ഥ മാതൃകയായി മാറിയ, അഭിനയത്തിന്റെയും നടന വിസ്മയത്തിന്റെയും ഒക്കെ യഥാർത്ഥ ഉദാഹരണമായി നമുക്ക് പറയാൻ സാധിക്കുന്ന നമ്മുടെ സ്വന്തം പത്മഭൂഷൺ ശോഭന മാമിന് NTCയുടെ ആദരം നൽകുകയാണ്. കണ്ടശ്ശാംകടവിന്റെ ആദരം കൂടിയാണ്, ഈ നാടിന്റെ സ്നേഹാദരവ് കൂടിയാണ്. ഈ പുഷ്പഹാരം സമർപ്പിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും എല്ലാ സ്നേഹവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. കൺഗ്രാറ്റുലേഷൻസ് മാം. ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും, എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുകയാണ്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നല്ലൊരു കയ്യടികളോട് കൂടി തന്നെ ഈ ചേർന്നിരിക്കുന്ന സദസ്സിന്റെ എല്ലാ അംഗീകാരവും എല്ലാ ബഹുമാനവും എല്ലാ സന്തോഷവും ഏറ്റവും പ്രിയങ്കരിയായി ഇന്ന് ഈ ചടങ്ങിന്റെ ഭാഗമായ NTCയുടെ വിശ്വാസത്തിന്റെയും ഉറപ്പിന്റെയും മുഖമായ നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ പത്മഭൂഷൺ ശോഭന മാമിന് കൈമാറുകയാണ്. ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറിനുള്ള ഒരു ഉപഹാര സമർപ്പണം കൂടി നമുക്കിവിടെ നിർവഹിക്കാനുണ്ട്. ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ MDയും ഡയറക്ടർ റോസ് മാമിനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു, ഈ ആദരവ് കൂടി കൈമാറിക്കൊണ്ട്. അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളിലെയും അത്ഭുതം നിറയ്ക്കുന്ന അത്രത്തോളം ഒരു സ്ക്രീൻ പ്രസൻസിലൂടെ ആരാധകരെ പതിറ്റാണ്ടുകളായി അത്ഭുതപ്പെടുത്തുന്ന ഈ യാത്ര തുടരുക തന്നെയാണ് ചെയ്യുക. ആത്മാർത്ഥമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ നേരുന്നു. ഔപചാരികമായിട്ടുള്ള ഈ സദസ്സിൽ എത്തിച്ചേർന്ന നിങ്ങളോട് എല്ലാവർക്കും വിളക്ക് തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. NTCയുടെ ആദരം ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ ഏറ്റവും ബഹുമാനിയായിക്കൊണ്ട് ഉദ്ഘാടന സദസ്സിന് തുടക്കമിടുന്നതിനായി സർവത്തിനും അധിപനായ വലിയ ശക്തിയെ ഓർത്തു നിന്നുകൊണ്ട് തന്നെ വിളക്ക് തെളിയിച്ചുകൊണ്ട് ശോഭന മാം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഓരോ ചലച്ചിത്രങ്ങളിലെയും ജീവസുറ്റ കഥാപാത്രം ആൻഡ്രിയ, ഏഞ്ചല, ഇവിടെ ഉള്ളവരൊന്ന് വേദിയിലേക്ക് എത്തുക. വിളക്ക് തെളിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായി. ഉദ്ഘാടന കർമ്മം വളരെ മംഗളകരമായി ഇവിടെ നിർവഹിക്കുകയാണ്. എത്രയോ മികച്ച സിനിമകളിലെ കഥാപാത്രങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലേക്ക് ഇപ്പൊ പതിയുന്നുണ്ടായിരിക്കും. പല പല കാലഘട്ടങ്ങളിലെ സിനിമകൾ, എത്രയോ വർഷങ്ങളായി മലയാളി പ്രേക്ഷകരുടെ ഐശ്വര്യമുള്ള മുഖമായി വിജയ സിനിമകളിൽ നമ്മൾ കണ്ടെടുത്തിട്ടുള്ള, ഈ ബാക്ക്ഗ്രൗണ്ടിലുടനീളം നമ്മൾ കേൾക്കുന്നതെല്ലാം മണിച്ചിത്രത്താഴ് പോലെയുള്ള ഹിറ്റ് സിനിമകളുടെ ഏറ്റവും ഭംഗിയായിട്ടുള്ള
പറഞ്ഞുണ്ടാവില്ല എന്ന്. എനിവേ, അപ്പൊ ചേട്ടൻ പറയുന്നത് NTC കാരണമാണ് എനിക്ക് അവാർഡ് കിട്ടിയതെന്നല്ലേ? എന്തായാലും ഇവിടെ എനിക്ക് ഒരുപാട് സ്നേഹം കിട്ടിയിട്ടുണ്ട് from the NTC family. Thank you for that. എനിക്ക് ആക്ച്വലി ഈ അവാർഡ് കിട്ടാൻ കാരണം നിങ്ങളാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആശംസകൾ, ഇതെല്ലാമാണ്. It's very very important for me. So NTC, I'd like to wish you all the very very best. നിങ്ങളുടെ എല്ലാ എൻഡവേഴ്സിനും I'd like to wish you all the best. Thank you very much.
Thank you so much, ma'am. എല്ലാവിധ നന്മകളും. എല്ലാവരും സഹകരിക്കുക. നമുക്ക് ആ ലോഞ്ചിങ്ങിലേക്ക് നീങ്ങാം. Huge round of applause, everybody. Thank you so much, ma'am. നമുക്ക് ആ സ്ക്രീനിൽ കാണാം. New Trichur Rural Development Multi State Cooperative സൊസൈറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് പത്മഭൂഷൺ ശോഭന മാം ഈ വേദിയിൽ നിർവഹിച്ചിരിക്കുന്നത്. ഈ സംരംഭത്തിന്റെയും ഗുണഭോക്താക്കളായി മാറുന്നത് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് എപ്പോഴും NTC മുന്നോട്ട് നയിക്കാറുള്ളത്. New Trichur Rural Development Multi State Cooperative സൊസൈറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. NTC വനിതാ ഇരുചക്ര വാഹന വായ്പാ സ്കീമിന് അർഹരായ 100 വനിതകൾക്കുള്ള താക്കോൽ ദാന കർമ്മമാണ് ഇനി ഇവിടെ നിർവഹിക്കാനുള്ളത്. അവര് ചിലർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് അറിയാലോ, 100 പേരെയും ഒരുമിച്ച് ഈ വേദിയിൽ കൊണ്ടുവരിക, അതിന്റെ സമയം, സന്ദർഭം, അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതിന്റെ പ്രതീക അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ നേടിയെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വിവിധ സംരംഭകരായിട്ടുള്ളവരുണ്ട്, വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, സ്വയം തൊഴിൽ കണ്ടെത്തി മുന്നോട്ട് പോകുന്ന സ്ത്രീകളും ഈ കൂട്ടത്തിലുണ്ട്. അവരുടെ എല്ലാവരുടെയും സ്വപ്നയാത്രകൾക്ക് NTC നൽകുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാണ് അത്. നമ്മുടെ ബ്രാൻഡ് അംബാസിഡറായ ഈ പുരസ്കാര ജേതാവ് ശോഭന മാമിന്റെ കയ്യിൽ നിന്ന് തന്നെ ഇത് ലഭിക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് തന്നെയാണ്. Ma'am, thank you so much, thank you so much. എല്ലാവിധ ആശംസകളും നേരുന്നു. So, ഒരു ടീം കൂടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുകയാണ്. അപ്പൊ അവരെ കൂടി ഞാൻ നിർത്തിയ ഓരോ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. NTC വനിതാ ഇരുചക്ര വാഹന വായ്പാ സ്കീമിന് അർഹരായിട്ടുള്ള വനിതകൾക്കുള്ള താക്കോൽദാന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. 100 വനിതകൾക്കാണ് NTC ഈ ഒരു ഓപ്പർച്യൂണിറ്റി നൽകിയിരിക്കുന്നത്. ബാങ്ക് വായ്പകൾക്ക് തീർച്ചയായിട്ടും അതിന്റെ പലിശ നിരക്കിനേക്കാളും കുറഞ്ഞ നിരക്കിലാണ് NTC അത് നൽകുന്നത്. അതൊരു വലിയ മനസ്സ് തന്നെയാണ്. ഞാൻ നിങ്ങളൊക്കെ മനസ്സിലാക്കുന്ന പോലെ തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ MD ബിജു സാറിനും മാമിനും മൂന്ന് പെൺകുട്ടികളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഓരോ പെൺകുട്ടികളും ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പോഴുണ്ടാകുന്ന അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആ കുടുംബത്തിനും ആ നാടിനുമുണ്ട് എന്ന ഏറ്റവും വലിയൊരു തിരിച്ചറിവും അതിന് വലിയൊരു തെളിവുമാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി അദ്ദേഹം എടുത്ത ഈ ഒരു വലിയ നിലപാട്. അതിന് അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ് ഈ ഒരു സമയത്ത്. Thank you so much and congratulations. ഇത് ഏറ്റുവാങ്ങാനായിട്ട് എത്തിയ എല്ലാ വനിതകൾക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. Thank you so much. ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ഒരു വ്യക്തിയെ വേദിയിലേക്ക് എനിക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കാനുണ്ട്. ഒരു ബാച്ച് കൂടിയുണ്ട്, ഒരു ബാച്ച് കൂടിയുണ്ട്. ദയവായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ടീം കൂടിയുണ്ട്. അവരൊന്ന് ദയവായി സ്റ്റേജിലേക്ക് എത്തിച്ചേരുക. നമുക്ക് മുൻപിൽ സ്റ്റെപ്സ് കാണാം. അതിലൂടെ എക്സിറ്റ് ആയാൽ ഈ ബാച്ചിനോടൊപ്പമുള്ള ഫോട്ടോ സെഷനും ചടങ്ങും നമുക്ക് കംപ്ലീറ്റ് ആവും. സമയത്തെ ദയവായിട്ട് നിങ്ങൾ ബഹുമാനിക്കുക. നമ്മൾ അടുത്ത ടീമിനെ കൂടി ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം. ഒരു ബാച്ച് കൂടി സ്റ്റേജിലേക്ക് എത്തുകയാണ്. എന്റെ സഹധർമ്മിണി കൂടിയായിട്ടുള്ള റോസ് മാം, അവരുടെ ഫാമിലി, മക്കൾ, NTCയുടെ മറ്റ് ടീം മെമ്പേഴ്സ്, അവരോടൊക്കെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, നമുക്ക് ഈ ഒരു താക്കോൽദാന കർമ്മം നിർവഹിക്കുന്ന സന്ദർഭത്തിന്റെ ഭാഗമാകുന്നതിനായി. ഈ വനിതകൾക്കെല്ലാം തന്നെ അവരുടെ ജീവിതത്തിലേക്ക് പറന്നുയരാനുള്ള ഏറ്റവും വലിയൊരു ആത്മവിശ്വാസം പകരുന്നത് തന്നെയാണ്. അവരുടെ സ്വപ്നങ്ങളിലേക്കുള്ള ഒരു താക്കോൽ കൂടിയാണിത്. വളരെയേറെ സന്തോഷത്തോടെ അവർക്ക് ലഭിക്കുന്നതും എന്നും ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രിയും നൃത്ത വിസ്മയങ്ങൾക്ക് നമ്മളെ എല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുള്ള, ഞാനും നിങ്ങളുമൊക്കെ എന്നും അത്ഭുതത്തോടു കൂടി നോക്കി കാണുന്ന ശേഷം നെടുമ്പാശ്ശേരിയിൽ നിന്നും നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്. ഒരു മിനിറ്റ് പോലും അങ്ങനെ ഒരു വിശ്രമം ഇല്ലാതെയാണ് മാം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്. ഇനി അങ്ങോട്ടും NTCയുടെ വേദികളിലേക്ക് തന്നെയാണ് പോകുന്നത്.